നമസ്കാരം കൂട്ടുകാരെ, thumkeshാണ് pulikaapan. കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് കരുതുകയാണ്. കൂട്ടുകാരെല്ലാവരും അത്താഴം കഴിച്ചു കഴിഞ്ഞു. ഞാൻ ദേ അത്താഴം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എനിക്കിന്ന് ദേ ബീൻസ് തോരനുണ്ട്, അതുപോലെ തന്നെ സ്വല്പം ദോശയ്ക്ക് രാവിലെ മുളകിടിച്ചതുണ്ടായിരുന്നേ, അതാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. മീൻകറിയുണ്ട്, അത് ഞാൻ എടുത്തില്ല കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ദേ അത്താഴം അത് കഴിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇതേ കഴിച്ചു തുടങ്ങാൻ പോകുന്നു. ഇതിന് ശേഷം കൂട്ടുകാർക്ക് വേണ്ടി ഒരു പാട്ടിൻ്റെ ഒരു 4 വരി കൂടെ ഞാൻ ആലപിക്കുന്നതാണ്. എൻ്റെ അമ്മ ദേ അത്താഴം കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് കഞ്ഞിയുമുണ്ട്, ബീൻസ് തോരനുമുണ്ട്. അമ്മ പിന്നെ മുളകെടുക്കുന്നില്ല. അപ്പോൾ നമുക്കിത് അമ്മയുടെ കൂടെ ഒന്ന് കാണാം. അപ്പോൾ കൂട്ടുകാരെ,
ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഓണം ഇങ്ങ് വന്നു കഴിഞ്ഞു. ഉത്രാടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂനിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ വാ, ഉത്രാടപ്പൂനിലാവേ വാ.
കൂട്ടുകാരെ, എൻ്റെ അമ്മയുടെ പാട്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്കിതേ ഇന്ന് ബീൻസ് തോരനാണ്, പിന്നെ ഇച്ചിരി കഞ്ഞി. അമ്മ ഞാൻ പറഞ്ഞിട്ടില്ലേ രാത്രി കഞ്ഞിയാണ് കുടിക്കുന്നത്. ഞാൻ സാധാരണ കഞ്ഞിയായിരുന്നു കുടിക്കുന്നത്, പക്ഷേ ഇന്ന് കുറച്ച് ദിവസമായിട്ട് ചോറ് തന്നെയാണ്. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി സുഖമെന്ന് കരുതുകയാണ്. എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന, സബ്സ്ക്രൈബ് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന നല്ലവരായ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞാൻ ഓണാശംസകളൂടെ നേരുകയാണ്. അവർക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരും അത്താഴം കഴിച്ചു കഴിഞ്ഞു എന്നുള്ള ആ വിശ്വാസത്തോടു കൂടി ഞാനിത് കഴിക്കുകയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അടുത്ത വീഡിയോയിൽ കാണാം. ഒരു 4 വരി പാട്ട് ഞാൻ കൂടെ പാടുന്നുണ്ട്, അത് ഇത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ പാട്ടിലേക്ക് നമുക്കും പോകാം കേട്ടോ. ഇപ്പം ഞാൻ കഴിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പോൾ ഞാൻ ദേ അത്താഴമൊക്കെ കഴിച്ചു കഴിഞ്ഞു. കൂട്ടുകാർ അത്താഴം കഴിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പറഞ്ഞ പോലെ ഞാനൊരു പാട്ടിൻ്റെ 4 വരി പാടുകയാണ്. മാമൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അമ്മയും മാമിയും എല്ലാം വല്യമ്മയൊക്കെ TV കാണുവാണ്. അപ്പോൾ ഓണപ്പാട്ടിലേക്ക് പോകാം കേട്ടോ കൂട്ടുകാരെ. ശ്രാവണ പുലരി വരുമോ നീ ഗ്രാമ പൂക്കൾക്കെല്ലാം പരിമളമേകാൻ, പൊന്നോടക്കുട ചൂടി പൊന്നാരച്ചിരി തൂകി ഉത്രാടക്കിളി പാടും ചിറ്റോളപ്പടികേറി ഓർമ്മ പൂത്ത മണ്ണിലേക്കൊഴുകി ഒഴുകി വാ. ശ്രാവണ പുലരി വരുമോ നീ ഗ്രാമ പൂക്കൾക്കെല്ലാം പരിമളമേകാൻ, തങ്കത്തേരേറി തുമ്പപ്പൂ ചേലിൽ പൊന്നു ഞാലാടി മന്ദാരം ചൂടി മഞ്ചീരം മൂളി സിന്ദൂരം പൂശി നീവാ. ആ വഴിയിൽ ഈണൻ മൂളം പാണൻ വരവായി, ഈ വഴിയിലോണം കാണാൻ പൂരം കൊടിയേറി. ശ്രാവണ പുലരി വരുമോ നീ ഗ്രാമ പൂക്കൾക്കെല്ലാം പരിമളമേകാൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്റെ ഒരു ചെറിയ പാട്ടാണ്, യേശുദാസ് ദാസേട്ടൻ പാടിയ പാട്ടാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇതിഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ നേരുകയാണ്. ശുഭരാത്രി നേരുന്നു. നന്ദി, നമസ്കാരം. Thumkesh Pulikaapan. നാളെ ഒരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. നമസ്കാരം, ശുഭരാത്രി.